إن الحمد لله وصلي وسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. surahtaha നാൽപ്പത്തിയേഴാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു. മൂസ നബി അലൈഹി സ്വലാമിനോടും ഹാറൂൻ നബി അലൈഹി സ്വലാമിനോടും ഫിർഔന്റെ കൊട്ടാരത്തിൽ ചെന്ന് എന്താണ് അവിടെ പറയേണ്ടത് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യക്തമാക്കി കൊടുക്കുകയാണ്. ഫഅ്തിയാഹു ഫഖൂല, അങ്ങനെ അവന്റെ അടുത്ത് ചെല്ലുന്ന സന്ദർഭം ഫഖൂല, നിങ്ങൾ രണ്ടുപേരും പറയണം, ഇന്നാ റസൂലാ റബ്ബിക, ഏ ഫിർഔനെ, നിന്റെ രക്ഷിതാവിന്റെ റസൂലാണ്, നിന്റെ രക്ഷിതാവ് അയച്ച ദൂതന്മാരാകുന്നു നിശ്ചയമായും ഞങ്ങൾ. ഫഅർസിൽ മഅനാ ബനീ ഇസ്രായീൽ, അതിനാൽ ബനീ ഇസ്രായേലുകളെ ഞങ്ങളുടെ കൂടെ വിട്ടുതരണമെന്നും നിങ്ങൾ പറയണം. ഇവിടെ ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കൂ. റബ്ബിക എന്നാണ് അള്ളാഹു ഉപയോഗിച്ചൊരു പദം. അതായത് നിന്റെ റബ്ബ് എന്ന് പറഞ്ഞാൽ അന റബ്ബുക്കുമുല്ലാ, ഞാൻ തന്നെയാണ് ഉന്നതനായ റബ്ബ് എന്ന് എന്ന് പറഞ്ഞുകൊണ്ട് എന്നുള്ള ഒരു തരത്തിലുള്ള മോശത്തരങ്ങൾ പ്രഖ്യാപിച്ചുകൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ അതിക്രൂരമായ നടപടിയെടുക്കുന്ന ഫിർഔനോടാണ് മൂസ നബിയും ഹാറൂൻ നബിയും പറയാൻ അള്ളാഹു കൽപ്പിക്കുന്നു. റബ്ബിക, നിന്റെ റബ്ബെന്ന് എന്ന് പറഞ്ഞാൽ അത് ഫിർഔന്റേതായാലും ആരുടേതായാലും എല്ലാവർക്കും ഒരു റബ്ബ് മാത്രമേ ഉള്ളൂ. ആ റബ്ബിനെ കുറിച്ചാണ് നമുക്ക് സംസാരിക്കാനുള്ളത് എന്നൊക്കെയാണ് ഈ പറഞ്ഞതിന്റെ പൊരുൾ. വലാ തുഅദ്ദിബുഹും, അവരെ നീ ശിക്ഷിക്കാൻ പാടില്ല, അല്ലെങ്കിൽ കഷ്ടപ്പെടുത്താൻ പാടില്ല. ആ ബനൂ ഇസ്രായേലുകളെ അടിമവേല ചെയ്യിപ്പിക്കാണ് ഫിർഔൻ ചെയ്യുന്നത്. അത്തരം ഒരു തരത്തിലെ വിഷമങ്ങളും ഏൽപ്പിക്കാതെ തന്നെ ഞങ്ങളുടെ കൂട്ടത്തിലേക്ക് സർവസ്വതന്ത്രനായി അവരെ ആ ബനൂ ഇസ്രായേലുകളെ വിട്ടുതരണമെന്നാവശ്യപ്പെടാനാണ് പ്രഥമമായും അല്ലാഹു സുബ്ഹാനഹു വ തആല മൂസ നബിയോടും ഹാറൂൻ നബിയോടും കൽപ്പിക്കുന്നത്. ശേഷം അല്ലാഹു പറയുന്നു, ഖദ് ജിഅനാക ബിആയത്തിൻ മിൻ റബ്ബിക, ഏ ഫിർഔനെ, നിന്റെ റബ്ബിങ്കൽ നിന്നുള്ള ദൃഷ്ടാന്തവും കൊണ്ടാണ് ഞങ്ങൾ നിന്റെ അടുത്തേക്ക് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ മൂസ നബി അലൈഹി സ്വലാമിന്റെ വടി അത് നിലത്തിട്ട് കഴിഞ്ഞാൽ പമ്പായി മാറുന്ന ദൃഷ്ടാന്തമുണ്ട്. അതുപോലെ മൂസ നബിയുടെ വലത്തെ കൈ ഇടത്തെ കൈയിന്റെ കക്ഷത്തിൽ കക്ഷത്തിൽ വെച്ച് തിരിച്ചെടുക്കുമ്പോൾ വെള്ള നിറത്തിൽ പ്രകാശിക്കുന്ന ഒരു വൈറ്റ് കളറായി വെള്ള കളറായി മാറുന്ന ഒരു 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 ദൃഷ്ടാന്തവും മുജിത്തുമുണ്ട്. ഇതൊക്കെയാണ് ആ ദൃഷ്ടാന്തം എന്ന് പറയുന്നത്. വസ്സലാമു വസ്സലാമു, സമാധാനമുണ്ട്, ശാന്തിയുണ്ട്. അലാ മനിത്തബഅൽ ഹുദാ, ആരാണ് സന്മാർഗം പ്രാപിക്കുന്നത്, സന്മാർഗം പിൻപറ്റുന്നത്? സന്മാർഗം പിൻപറ്റുന്നവന് സമാധാനമുണ്ട് എന്നാണ് ഫിർഔനോട് പറയാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല കൽപ്പിക്കുന്നത്. ഇനി ഫിർഔൻ എന്തെങ്കിലും മനമാറ്റമുണ്ടായി അവൻ സന്മാർഗം പിൻപറ്റുകയാണെങ്കിൽ അവന് സമാധാനം ലഭിക്കുമെന്നാണ് ഈ പറഞ്ഞതിനൊക്കെ പൊരുൾ. ആർക്കാണ് സമാധാനം ലഭിക്കുന്നത് എന്നും ലോകജനങ്ങളോട് അല്ലാഹു പ്രഖ്യാപിക്കുകയാണ്. സന്മാർഗം പിൻപറ്റുന്നവനാണ് സമാധാനവും ശാന്തിയും ഉണ്ടാകുന്നത്. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് സലാം ചെല്ലാൻ കൽപ്പിക്കുന്നത്. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.